ആഫ്രിക്കയിലെ ഫേമസ് ആയിട്ടുള്ള Great Migration ആണ് ഇപ്രാവശ്യം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. പതിനായിരക്കണക്കിന് സീബ്രയും ലക്ഷക്കണക്കിന് വൈൽഡ് ബീസ്റ്റും അതിൻ്റെ ഇടയിൽ മാനും ജിറാഫും ആനയും പിന്നെ ഇത്രയും അനിമൽസ് ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ വൈൽഡ് ആയിട്ടുള്ള ഹണ്ടിങ്ങും ഒക്കെ ഉള്ളൊരു എപ്പിസോഡാണിത്. എന്നാൽ നമുക്ക് യാത്ര തുടങ്ങാം. നമ്മൾ സഫാരി വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വഴിയുടെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ വീൽ ബീസ്റ്റ് മേഞ്ഞ് നടക്കുന്നത് കാണാം. ഈ ഗ്രേറ്റ് മൈഗ്രേഷനിൽ പ്രധാനമായിട്ടും മൈഗ്രേറ്റ് ചെയ്യുന്ന അനിമൽ ഈ വീൽ ബീസ്റ്റ് ആണ്. ടാൻസാനിയ സ്വദേശമായിട്ടുള്ള ഇവർ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ കെനിയയിലെ മസായിമാരയിലേക്ക് എത്തും. ആഫ്രിക്കയിലെ സെവൻ നാച്ചുറൽ വണ്ടേഴ്സിൽ ഉൾപ്പെട്ട ഈ Great Migration എന്ന് പറയുന്നത് ഈ വൈൽഡ് ബീസ്റ്റ് എന്ന കുതിരമാനും സീബ്രയും ചേർന്ന് ഭക്ഷണം അന്വേഷിച്ചിട്ടുള്ള ഒരു പാലായനാണ്. എന്നാൽ വെറുതെ ഒരു പാലായനം എന്ന് പറയാൻ പറ്റില്ല. ടാൻസാനിയയിലെ വിശാലമായിട്ടുള്ള സരങ്കട്ടി നാഷണൽ പാർക്കിൽ നിന്ന് തുടങ്ങി മസായിമാരയിലെത്തി തിരിച്ചൊരു അഞ്ചാറ് മാസം കൊണ്ട് സരങ്കട്ടിയിലേക്ക് എത്തുന്നതാണ് ഈ മൈഗ്രേഷൻ പ്രോസസ്സ്. ഇതിൽ ഏറ്റവും അതിശയകരമായിട്ടുള്ള കാര്യം, ഇന്ന് ജനിച്ചു വീണ ഒരു വീൽ ബീസ്റ്റിന്റെ കുഞ്ഞിനെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുവിട്ടാൽ പോലും ആരുടെ സഹായമില്ലാതെ മൈഗ്രേഷൻ സമയത്ത് അത് മസായിമാരയിലേക്ക് തന്നെ നടന്നു വരും. ജനിക്കുമ്പോൾ തന്നെ ഈ ഒരു പ്രോസസ്സ് അവരുടെ മൈൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മൈഗ്രേറ്റ് ചെയ്യുന്നത് വൈൽഡ് ബീസ്റ്റ് മാത്രമല്ല, ഇരുപത് ലക്ഷത്തോളം വീൽ ബീസ്റ്റ് ഉണ്ടെങ്കിലും അവരുടെ ഒപ്പം രണ്ടര ലക്ഷം സീബ്രകളും നാലര ലക്ഷത്തോളം പലതരം മാനുകളും ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇനി എന്താണ് ഈ മൈഗ്രേഷൻ എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ നിൽക്കുന്ന കെനിയയിലെ മസായിമാര നാഷണൽ പാർക്കിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വലിയ നാഷണൽ റിസർവാണ് ടാൻസാനിയയിലുള്ളത്. വലുതെന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം സ്ക്വയർ കിലോമീറ്ററോളം വിസ്തീർണമുള്ള നാഷണൽ പാർക്ക്. അതായത് കേരളത്തിന്റെ ഒരു പത്ത് ജില്ലകൾ കൂട്ടിയാലുള്ളതിനേക്കാൾ വലുപ്പം. അവിടെയാണ് ഈ വീൽ ബീസ്റ്റിന്റെ ഒക്കെ സ്വദേശം. അതിൽ സരങ്കട്ടി നാഷണൽ പാർക്ക് മാത്രം പതിനയ്യായിരം സ്ക്വയർ കിലോമീറ്ററോളം വലുപ്പമുണ്ട്. ഇവരുടെ സഞ്ചാരം ഒരു ക്ലോക്ക് വൈസ് ആണ്. ഫെബ്രുവരി സമയത്ത് സരങ്കട്ടി നാഷണൽ പാർക്കിൽ തന്നെയുള്ള ഇവർക്ക് ആ മാസത്തിലാണ് പ്രസവം ഉണ്ടാവാറ്. ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തോളം കുട്ടികൾ ജനിക്കാറുണ്ട് ഫെബ്രുവരിയിൽ മാത്രം. മാർച്ച് മുതൽ അവിടെ മൺസൂൺ സീസൺ ആണ്. മഴ കഴിഞ്ഞൊരു ജൂൺ ഒക്കെ ആകുമ്പോൾ അവരെല്ലാം കൂടെ പതുക്കെ കെനിയയിലേക്ക് നടന്നു തുടങ്ങും. ഈ പത്തിരുപത് ലക്ഷത്തോളം കുതിരമാനുകൾക്കും സീബ്രകൾക്കും ഒക്കെ തിന്നാനുള്ള പുല്ല് തികയാതെ വരുമ്പോഴാണ് ഇവരിങ്ങനെ പച്ചപ്പുള്ള സ്ഥലം നോക്കി നടക്കാൻ തുടങ്ങുക. അങ്ങനെ ഒരു ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു എണ്ണൂറ് കിലോമീറ്ററോളം നടന്ന് മിക്കവരും കെനിയ ടാൻസാനിയ ബോർഡറിൽ എത്തിയിട്ടുണ്ടാവും.
എണ്ണത്തിൽ കൂടുതൽ വൈൽഡ് ബീസ്റ്റ് ആണെങ്കിലും സിംഹവും ഹൈനയും അടക്കമുള്ള ശത്രുക്കളുടെ സാന്നിധ്യം പെട്ടെന്ന് തിരിച്ചറിയാൻ സീബ്രകൾക്ക് കുറച്ചും കൂടെ കഴിവുള്ളതുകൊണ്ട് മുമ്പിൽ സീബ്ര നടന്ന് അവരുടെ കൂടെയായിരിക്കും വൈൽഡ് ബീസ്റ്റ് നടക്കുക. ഇതിനിടയിൽ ആ പശു കരയുന്ന പോലെയുള്ള സൗണ്ട് വൈൽഡ് ബീസ്റ്റിന്റെ, മറ്റേ സൗണ്ട് സീബ്രയുടെ ആണ്. നമ്മൾ ഇതിനു മുമ്പത്തെ കെനിയ സ്റ്റോറീസിലൊക്കെ പറഞ്ഞ പോലെ ആഫ്രിക്കൻ ആനകളിൽ മെയിലിനും ഫീമെയിലിനും കൊമ്പുണ്ടല്ലോ. ഏഴോ എട്ടോ ആനകളുള്ള ഒരു ഫാമിലിയാണിത്. അവര് പുല്ലിൽ നിന്ന് നടക്കുകയാണെങ്കിലും ഇടയിൽ വൈൽഡ് ബീസ്റ്റിനെ ഓടിക്കുന്നുണ്ട്. ആഫ്രിക്കൻ ആനകൾക്ക് എല്ലാവർക്കും കൊമ്പുണ്ടെങ്കിലും നല്ല നീളമുള്ള കൊമ്പുള്ള ആഫ്രിക്കൻ മെയിൽ എലിഫന്റ്സിനെ കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല. ആനകൾക്ക് ഇവരെ ഓടിക്കുന്നത് വെറും ഒരു നേരം പോക്കാണെന്ന് തോന്നുന്നു. രണ്ട് കുട്ടിയാനകൾ രണ്ട് സൈഡിൽ നിന്ന് വെറുതെ ഓടിക്കുകയാണ് ഇവരെ. ഇവരാണെങ്കിൽ പാവം ഇപ്പൊ പുലി പിടിക്കുന്നോർത്ത് ഫുൾ ടൈം എല്ലായിടത്തും ശ്രദ്ധിച്ചു വേണം നടക്കാൻ. ദേ ഇതാണ് എലാണ്ട്. കണ്ടാൽ കാളയാണെന്ന് തോന്നുമെങ്കിലും മാനാണ്. മാൻ വർഗത്തിൽപ്പെട്ട ലോകത്തിലെ ഏറ്റവും സൈസുള്ള മാനാണ് ഈ എലാണ്ട്. നമ്മുടെ നാട്ടിലെ കാളയേക്കാൾ വലുപ്പമുണ്ട് ചിലത്. എണ്ണത്തിൽ കുറവായതുകൊണ്ട് അഞ്ചാറെണ്ണത്തിന്റെ കൂട്ടമായിട്ടൊക്കെയാണ് ഇവരെ കാണാറുള്ളൂ. പിന്നെ ഇത് ഇമ്പാല. ഏറ്റവും വേഗതയുള്ള മാനുകളിൽ ഒന്നാണിത്. ആവറേജ് എൺപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിലൊക്കെ ഇവർക്ക് ഓടാൻ പറ്റാറുള്ളതുകൊണ്ട് ചീറ്റപ്പുലിക്ക് പോലും അത്ര എളുപ്പത്തിൽ ഇവരെ പിടിക്കാൻ പറ്റാറില്ല. അടുത്തത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ജീവിയായ ജിറാഫ്. കാണാൻ നല്ല ഭംഗിയുള്ള പാറ്റേണൊക്കെയുള്ള ഈ ജിറാഫും ഫാമിലിയായിട്ട് ജീവിക്കുന്നവരാണ്. എന്നാൽ മിക്ക മൃഗങ്ങളെയും പോലെ മെയിൽ ജിറാഫ് മിക്കവാറും ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ദേ ഇതൊരു മെയിലാണ്. ഇങ്ങനെ ഫാമിലിയുടെ കൂടെ ചേർന്നും മെയിൽ ജീവിക്കാറുണ്ട് അത്രേ. പക്ഷേ ഇവരുടെ ഫേസ് കണ്ടാൽ മെയിലിനെയും ഫീമെയിലിനെയും ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. ഈ കൊമ്പ് രണ്ടിനും ഉണ്ട്. അതുപോലെ കുട്ടികളെ വളർത്താനുള്ള റെസ്പോൺസിബിലിറ്റി ഫീമെയിലിന് മാത്രമാണ്. ലയണും ലെപ്പേർഡും ഒക്കെയാണ് ഇവരെ ഹണ്ട് ചെയ്യാറുള്ളതെങ്കിലും അഡൽട്ടായ ഒരു ജിറാഫിനെ അധികം ആരും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കാറില്ല. കാരണം ഇവരുടെ കാലുകൊണ്ടുള്ള തൊഴി സിംഹങ്ങൾക്ക് വരെ പേടിയാണ്. കുട്ടികളെയാണ് ഹൈന അടക്കമുള്ള അനിമൽസൊക്കെ അറ്റാക്ക് ചെയ്യുക. അതുപോലെ ഇവരുടെ കഴുത്തിൽ ചാടി പിടിച്ചാലും ശക്തിയിൽ കുടഞ്ഞു കളയാനും ജിറാഫിന് പറ്റും. പിന്നെ ഫീമെയിലുമായിട്ട് മേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ മെയിൽ ജിറാഫുകൾ തമ്മിൽ വഴക്കടിക്കാറുണ്ട്. കഴുത്തുകൊണ്ട് പരസ്പരം തല്ലിയിട്ടാണ് അവർ പോരടിക്കുക.
ജിറാഫുകൾക്ക് ശബ്ദിക്കാനുള്ള കഴിവില്ലാന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ വളരെ റെയറായിട്ട് പക്ഷികളുടെ പോലുള്ള ചെറിയ ശബ്ദങ്ങൾ ജിറാഫ് പുറപ്പെടുവിക്കാറുണ്ട്. ചെറിയ മുരൾച്ചയോ ചുമയ്ക്കുന്നത് പോലെയൊക്കെ ചിലപ്പോൾ ചെറിയ ശബ്ദം ഉണ്ടാക്കാറുണ്ട് അത്രേ. ഈ ജിറാഫ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കഴുത്ത് കുനിയുന്ന സമയത്താണ് കൂടുതൽ അറ്റാക്ക് ഉണ്ടാവാറുള്ളത് എന്നുള്ളതുകൊണ്ട് ഇവരെ ചുറ്റുവട്ടമൊക്കെ നിരീക്ഷിച്ച് സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ വെള്ളം കുടിക്കാൻ ശ്രമിക്കാറുള്ളൂ. അതുപോലെ നിലത്തുള്ള പുല്ല് തിന്നുന്നതും വളരെ റെയറാണ്. ഉയരമുള്ള ചെടികളോ മരങ്ങളൊക്കെയാണ് ഇവർ ആഹാരമാക്കാറ്. അതുകൊണ്ട് തന്നെ പുൽമേടിനേക്കാൾ ചെടികളും മരങ്ങളും ഒക്കെയുള്ള കാട്ടിലായിരിക്കും കൂടുതൽ സമയവും ജിറാഫിനെ കാണാൻ പറ്റുക. അപ്പോൾ മൈഗ്രേഷനിലേക്ക് തിരിച്ചു വരാം. മെയ് ജൂണോടുകൂടി സരങ്കട്ടിന്ന് തുടങ്ങി ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ എല്ലാവരും നമ്മുടെ ഈ മസായിമാരയിലേക്ക് എത്തും. കാരണം മെയ്യിൽ മഴ കഴിഞ്ഞ് നന്നായിട്ട് പുല്ലൊക്കെ വളർന്നു നിൽക്കുന്ന സമയമാണ് ജൂലൈ ഓഗസ്റ്റ് ഒക്കെ. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് വൈൽഡ് ബീസ്റ്റിനെയും സീബ്രയൊക്കെ മസായിമാരയിൽ കാണാൻ ഏറ്റവും പറ്റിയ സമയം ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ്. ഈ ഇത്രയും സീബ്രയും വൈൽഡ് ബീസ്റ്റും ഒക്കെ മേഞ്ഞ് നടക്കുന്നത് കാണുന്ന ഇതേ സ്ഥലത്ത് കഴിഞ്ഞ മാർച്ചിൽ ഞാൻ വന്നപ്പോൾ ആകെ രണ്ടേ രണ്ട് വൈൽഡ് ബീസ്റ്റിനെ മാത്രമാണ് കണ്ടത്. എല്ലാവരും ഒക്ടോബറോട് കൂടി തിരിച്ചു പോകും. എന്നാൽ വന്ന വഴി കൂടെ അല്ല പോവുക, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് വന്നതെങ്കിൽ ഒരു റൗണ്ട് പോലെ ക്ലോക്ക് വൈസ് ആയിട്ട് മറ്റേ സൈഡിൽ കൂടെയാണ് അവർ തിരിച്ച് ടാൻസാനിയയിലേക്ക് പോവുക. ദേ ആ സീബ്രയുടെ ഇടയിൽ നിൽക്കുന്നത് വാട്ടർ ബക്കാണ്. നമ്മുടെ സാമ്പാർ ഡിയറുമായിട്ട് സാമ്യമുള്ള ഈ വാട്ടർ ബക്ക് എണ്ണത്തിന് തീരെ കുറവായതുകൊണ്ട് ഇങ്ങനെ ചെറിയ കൂട്ടമായിട്ടൊക്കെ കാണാൻ പറ്റാറുള്ളൂ. ഇവരും ടാൻസാനിയയിൽ നിന്ന് വൈൽഡ് ബീസ്റ്റിൻ്റെ ഒക്കെ കൂടെ വരുന്നതാണ് ഇങ്ങോട്ട്. ഇതെല്ലാം ഫീമെയിൽസ് ആണ്. ഇതിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു മെയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. മെയിൽ വാട്ടർ ബക്കിന്റെ കളറും കുറച്ച് വ്യത്യാസമുണ്ട്. ഫീമെയിലിനേക്കാൾ ഡാർക്ക് കളറാണ് മെയിലിന്. അതുപോലെ കൊമ്പും കാണാൻ നല്ല ഭംഗിയാണ്. ഈ സീബ്രയുടെ കൂടെ നടക്കുമ്പോൾ കണ്ടോ, സീബ്രയേക്കാൾ സൈസ് ഉണ്ട് വാട്ടർ ബക്കിന്. ഈ സീബ്രയും വാട്ടർ ബക്കും നല്ല ഭംഗിയുള്ള ജീവികളാട്ടോ. ഇതുപോലെ ഭംഗിയുള്ള വേറൊരു മാനാണ് ഈ തോംസൺ ഗസൽ. ക്ലോക്കിന്റെ പെൻഡുലം പോലെ ഫുൾ ടൈം ഇങ്ങനെ വാലാട്ടിക്കൊണ്ടിരിക്കുന്ന ഈ മാനിനെ കാണാൻ നല്ല ഭംഗിയാണ്. ടൊമ്മി എന്ന് വിളിക്കുന്ന ഈ തോംസൺ ഗസൽ മൈഗ്രേറ്റ് ചെയ്ത് വരുന്നതല്ല, മസായിമാരെ തന്നെ ഉള്ളവരാണ്. ദേ പോണു ഒരു ഹൈന. പൊതുവെ സ്പീഡിന്റെ കാര്യത്തിൽ അത്ര ഉഷാറൊന്നും ഇല്ലാത്ത ഇവര് ഈ സിംഹവും പുലിയൊക്കെ വേട്ടയാടുമ്പോൾ അവരുടെ നിന്ന് ഫുഡ് തട്ടിപ്പറിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഈ മൈഗ്രേഷൻ സമയത്ത് ലക്ഷക്കണക്കിന് അനിമൽസ് വരുന്നതുകൊണ്ട് ഹൈനയും അടുത്തിടെയായിട്ട് ഹണ്ടിങ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി. അത്ര സ്പീഡിൽ ഓടാൻ പറ്റാത്തവരെ ഓടിച്ച് കീഴ്പ്പെടുത്തി വൈൽഡ് ഡോഗിനെ പോലെ തന്നെ അപ്പം തന്നെ കഴിച്ചു തുടങ്ങുകയാണ് ഹൈനകളുടെ ശീലം. പുള്ളിക്കാരൻ ദേ പതുക്കെ ആണെങ്കിലും വൈൽഡ് ബീസ്റ്റിനെ ഓടിക്കുകയാണ്.
ഈ ഹൈനയുടെ ഹണ്ടിങ് ശ്രമങ്ങളൊക്കെ മിക്കവാറും പരാജയപ്പെടാറാണ് പതിവെങ്കിലും ചിലപ്പോൾ ദേ ഇതുപോലെ ചെറിയ കുട്ടികളെയും കിട്ടാറുണ്ട്. നിങ്ങൾ ലോലഹൃദയരായവരാണെങ്കിൽ അടുത്ത ഒരു മിനിറ്റോളം കാണാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഹൈനകളുടെ ഭക്ഷണ രീതി കുറച്ചധികം വൈൽഡാണ്. വൈൽഡ് ഡോഗും ഹൈനയൊക്കെ ഇങ്ങനെ ഒരു മൃഗത്തെ പിടിച്ചാൽ അതിൻ്റെ അടിഭാഗത്തു നിന്നാണ് കഴിച്ചു തുടങ്ങുക. അതും ഒരു ഇര ചാവുന്നതിന് മുമ്പ് തന്നെ കുടലും മറ്റും പുറത്തിട്ട് പകുതിയോളം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോഴും ആ വൈൽഡ് ബീസ്റ്റിന് ജീവനുണ്ട്. സാധാരണ ഇവർ കൂട്ടമായിട്ട് ആക്രമിച്ചിട്ടാണ് ഇരയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുക. ഇത് പക്ഷേ ഒറ്റയാനായിരുന്നു. ഇത് ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവൻ ഒറ്റയ്ക്ക് ഒരു കുട്ടിയെ കൂട്ടത്തിൽ നിന്ന് ഓടിച്ചിട്ട് പിടിച്ചതാണ്. ഏതൊരു അനിമലും തൻ്റെ കുട്ടിയെ ആരെങ്കിലും പിടിക്കാൻ വന്നാൽ പരമാവധി ചെറുത്ത് നിൽക്കാറുണ്ട്. സാധാരണ മാനാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യും. എന്നാൽ വൈൽഡ് ബീസ്റ്റ് അങ്ങനെയല്ല, സ്വന്തം കാര്യം സ്വയം നോക്കണമെന്ന കാഴ്ചപ്പാടുകാരാണ്. ആ ബാക്കിയുള്ള വൈൽഡ് ബീസ്റ്റൊക്കെ അവിടെ സ്വന്തം കാര്യം നോക്കി പുല്ലും തിന്ന് നടക്കുന്നു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഇരയായിട്ട് ഇതേ ഭക്ഷണമായിക്കൊണ്ടിരിക്കുന്നത് അവർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഈ ഹൈനയും വൈൽഡ് ഡോഗും ഒക്കെ എത്ര ക്രൂരന്മാരാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? സെറങ്കട്ടിന്ന് പലായനം ചെയ്തു വരുന്ന ഈ മൃഗങ്ങളിൽ പതിനായിരക്കണക്കിന് എണ്ണത്തിന് ഇങ്ങനെ മറ്റു മൃഗങ്ങളുടെ ഇരയായി തീരാനാണ് വിധി. കൂട്ടത്തിലെ ഒരാൾ ഇരയാവുന്നത് അവർക്കത്ര പുതുമയൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ദേ താടി വളർത്തിയ ഒരു കൂട്ടം വെയിൽ ബീസ്റ്റ് നടക്കുന്നു. വെയിലത്ത് അവരുടെ താടി തിളങ്ങുന്നത് കണ്ടോ? ആ ദൂരെ മേഞ്ഞ് നടക്കുന്നതൊക്കെ വെയിൽ ബീസ്റ്റ് തന്നെയാണ്.
ഹൈന ഇടയ്ക്കൊക്കെ ഇങ്ങനെ വേട്ടയാടാൻ ശ്രമിക്കാറുണ്ടെങ്കിലും ചെറിയ അത്ര സ്പീഡില്ലാത്ത മൃഗങ്ങളെ മാത്രമേ ശ്രമിക്കാറുള്ളൂ. സീബ്രകളെ പിടിക്കുന്നത് കുറവാണ്. സിംഹമാണ് സീബ്രകളെ പിടിക്കാൻ ശ്രമിക്കാറുള്ളൂ. ഓ, എല്ലാവരും കൂടെ അങ്ങനെ നിരന്ന് വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരുപാട് കളറൊന്നുമില്ലാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് പോലും നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് ഇവരുടെ. വീൽ ബീസ്റ്റിനേക്കാളും വേഗത്തിൽ ഓടാനും ചുറ്റുപാടും ശ്രദ്ധിക്കാനും ഒക്കെ ഇവർക്ക് കൂടുതൽ കഴിവുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയ ഗ്രേറ്റ് മൈഗ്രേഷനിൽ മറ്റു മൃഗങ്ങൾക്കൊക്കെ വഴി കാണിച്ചു കൊടുക്കുന്നതും സീബ്ര ആണ്. സീബ്ര ഇല്ലാതെ ഒറ്റയ്ക്ക് വീൽ ബീസ്റ്റ് നടക്കുന്നത് വളരെ റെയറായിട്ടേ കാണാൻ പറ്റാറുള്ളൂ. ശത്രുക്കളെ കണ്ടാൽ ഈ വരയൻ കുതിരകൾ പരസ്പരം കൊടുക്കുന്ന വാർണിംഗ് സിഗ്നൽസ് തിരിച്ചറിയാനും കുതിരമാനുകൾക്ക് പറ്റും. ഇങ്ങനെ ടാൻസാനിയയിൽ നിന്ന് മൃഗങ്ങളൊക്കെ മസായിമാരയിൽ എത്തണമെങ്കിൽ അവരുടെ മുമ്പിലുള്ള ഒരു വലിയ ടാസ്ക് മാരാ റിവർ മുറിച്ച് കടക്കുക എന്നുള്ളതാണ്. ഇതാണ് മാരാ റിവർ. മാരാ റിവറും സാൻഡ് റിവറുമാണ് സരങ്കട്ടിയും മസായിമാരെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രധാന പുഴകൾ. അതുകൊണ്ട് ഇതിലേതെങ്കിലും പുഴ ക്രോസ് ചെയ്യാതെ ഇവർക്ക് മസായിമാരയിൽ എത്താൻ പറ്റില്ല. ഈ പുഴയിലാണെങ്കിൽ ഈ Great Migration കാത്തു കിടക്കുന്ന മുതലകൾ ഇഷ്ടം പോലെയാണ്. ഇവരുടെ പ്രധാന ഭക്ഷണം ഈ റിവർ ക്രോസിംഗ് സമയത്ത് പിടിക്കുന്ന മൃഗങ്ങളാണ്. മുതലകൾ കഴിഞ്ഞാൽ ഈ പുഴയിലുള്ള മറ്റൊരു പ്രധാന ജീവി ഹിപ്പോപ്പൊട്ടാമസ് ആണ്. ഇവർ പിന്നെ സസ്യഭുക്കാണ്. പക്ഷെ മറ്റു മൃഗങ്ങൾ ഇവരെ ശല്യപ്പെടുത്തുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അടുത്തേക്ക് വന്നാൽ പിടിച്ച് കടിക്കും. പകല് മുഴുവൻ പുഴയിൽ തന്നെ ചെലവഴിച്ചിട്ട് രാത്രിയാണ് ഇവർ പുല്ല് തിന്നാൻ പുഴയിൽ നിന്ന് കയറി വരിക. ആ നടന്നു വന്നിരുന്ന സീബ്രകളുടെ കൂട്ടം പുഴ ക്രോസ് ചെയ്യാൻ റെഡിയായി സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഓൾറെഡി ജൂലൈ ഒക്കെ ആയപ്പോൾ തന്നെ മസായിമാരയിൽ എത്തിയവർ ഈ സെപ്റ്റംബർ മാസത്തിൽ തിരിച്ച് പുഴ ക്രോസ് ചെയ്ത് ടാൻസാനിയയിലേക്ക് പോകാനുള്ള പ്ലാനാണെന്നാണ് തോന്നുന്നത്. അവർ പതുക്കെ ഓരോന്നായിട്ട് പുഴയിലേക്ക് ഇറങ്ങുന്നത് കണ്ട് അവിടെ കരയിൽ കിടന്ന ഒരു മുതല പതുക്കെ വെള്ളത്തിലൂടെ നീന്തി അങ്ങോട്ട് പോവാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് സീബ്രയും വൈൽഡ് ബീസ്റ്റും ഒക്കെ പുഴ ക്രോസ് ചെയ്ത് വരുന്നത് എപ്പോഴും ഉണ്ടാവുന്ന സംഗതിയല്ലല്ലോ. ജൂലൈ ഓഗസ്റ്റോട് കൂടി കെനിയയിലേക്ക് ക്രോസ് ചെയ്ത് വന്നിട്ട് പിന്നെ ഒക്ടോബറിൽ തിരിച്ച് ക്രോസ് ചെയ്യും. അപ്പോൾ സ്ഥിരം ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് മുതലകൾ ചെയ്യുന്ന ഒരു പരിപാടി, ഇവർ ക്രോസ് ചെയ്യുന്ന സമയത്ത് പറ്റുന്ന അത്രയും എണ്ണത്തിനെ പിടിച്ച് കാലൊടിച്ച് പുഴയുടെയൊക്കെ സൈഡിൽ കൊണ്ടിടും. അവർ ചാവാതെ ജീവനോടെ അവിടെ കിടക്കുന്നതുകൊണ്ട് രണ്ടു ദിവസം കൂടുമ്പോൾ അതിൽ ഓരോരുത്തരെ പിടിച്ച് ഫ്രഷായിട്ട് ഭക്ഷണമാക്കും. ഇങ്ങനെ നല്ല ബുദ്ധിയുള്ള ജീവികളാണ് ഇവിടുത്തെ മുതലകൾ.
എന്തായാലും ആ മുതലകളെ കണ്ട് പേടിച്ച് താഴേക്ക് ഇറങ്ങി സീബ്രകളൊക്കെ തിരിച്ച് മുകളിലേക്ക് തന്നെ കയറി. എല്ലാവരും തിരിച്ചു കയറിയ സ്ഥിതിക്ക് ഇന്നിനി ക്രോസിംഗ് ഉണ്ടാവാൻ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ മുമ്പിലേക്ക് പോവാണ്. അങ്ങനെ പോകുമ്പോൾ അതേ ഒരു ഒട്ടകപ്പക്ഷി. ഇത് മെയിലാണ്. ഫീമെയിലിന് ഈ ബ്ലാക്കിന് പകരം ഒരു ഗ്രേ കളറാണ് ഉണ്ടാവുക. രണ്ട് വിരലുകൾ മാത്രമുള്ള ഇവരുടെ കാലുകൊണ്ടുള്ള ചവിട്ടലാണ് ഈ ഓസ്ട്രിച്ചിന്റെ പ്രധാന പ്രതിരോധ മാർഗം. അതുപോലെ നല്ല സ്പീഡിൽ ഓടാനും പറ്റും. പുല്ലും ചെറിയ കായും പഴങ്ങളൊക്കെയാണ് ഇവരുടെ ഭക്ഷണം. ഇടയിലൊരു സ്ഥലത്ത് നമ്മൾ ലഞ്ച് കഴിക്കാൻ വണ്ടി നിർത്തി. ഈ ചുറ്റുവട്ടത്ത് വേറെ സിംഹമൊന്നും ഇല്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മളൊക്കെ ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ നമുക്ക് റിസോർട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഫുൾ ഡേ സഫാരിയാണ് എടുക്കുന്നതെങ്കിൽ ഇങ്ങനെ ലഞ്ച് തന്നു വിടും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് റിസോർട്ടിൽ തിരിച്ചു പോയിട്ടും കഴിക്കാം. അത്ര ആർഭാടായിട്ടുള്ള ഫുഡൊന്നും അല്ലെങ്കിലും ഭേദപ്പെട്ട ഭക്ഷണമാണ് കിട്ടിയത്. പിന്നെ അതെ, ഈ നാല് പേരാണ് trip with Pikolin and Dot Green എന്ന ഈ പാക്കേജിൽ കൂടെ ഉണ്ടായിരുന്നത്. എന്തായാലും ഈ കാട്ടിലിരുന്നുള്ള ലഞ്ച് ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇങ്ങനെ വൈൽഡ് ലൈഫ് ഇഷ്ടപ്പെടുന്നവരുടെ പറുദീസയായ ഈ മസായിമാരയിലേക്ക് എൻ്റെയോ ഡോട്ട് ഗ്രീൻ്റെയോ ഒക്കെ കൂടെ വരാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. കപ്പിളായിട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് നെക്സ്റ്റ് ജനുവരിയിൽ എൻ്റെയും വൈഫിൻ്റെയും കൂടെ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ നെക്സ്റ്റ് മാർച്ചിൽ ഡോട്ട് ഗ്രീനിലെ ബിബിൻ്റെ കൂടെ ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാനാണെങ്കിൽ ടു അവേഴ്സ് മസായി എന്ന ഞങ്ങൾ ഈ പോയ കമ്പനിയെ നേരിട്ടും കോൺടാക്ട് ചെയ്യാം. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒരു കുതിരയുടെ ഷേപ്പും ആരോഗ്യമൊക്കെ വെച്ച് കമ്പയർ ചെയ്താൽ കുതിരയായിട്ട് ഒരു ബന്ധമില്ലാത്ത ഈ ജീവിയെ എങ്ങനെയാണാവോ കുതിരമാനെന്ന് വിളിക്കാൻ തുടങ്ങിയത്. എന്തായാലും ഒരു സംഭവ ബഹുലമായിട്ടുള്ള ജീവിതം തന്നെയാണ് കേട്ടോ ഇവരുടെ. ഈ വലിയ തലയും ശോഷിച്ച കാലും ഒക്കെ വെച്ച് അത്ര വേഗത്തിൽ ഓടാനും പറ്റില്ല എന്നുള്ളത് ഇവർ കൂടുതൽ അറ്റാക്ക് ചെയ്യപ്പെടാനുള്ള ഒരു കാരണമാണ്. ഇവര് മാരാ റിവർ ക്രോസ് ചെയ്യുന്നത് കിട്ടുമെന്ന് നോക്കി കാത്തിരുന്നെങ്കിലും അവിടെയൊന്നും വൈൽഡ് ബീസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതേ ഒരു ചെറിയ അരുവിയിലിറങ്ങി വെള്ളം കുടിക്കുന്നുണ്ട് കുറച്ച് വൈൽഡ് ബീസ്റ്റ്. ഇതുപോലെയുള്ള ചെറിയ അരുവികളിലൊന്നും ക്രൊക്കഡൈൽ ഇല്ലാത്തതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. പക്ഷെ പുഴകളൊക്കെ കാണുമ്പോഴേ ഇവർക്ക് മുതലകളുണ്ടോ എന്നുള്ള പേടിയാണ്. ആ മാരാ റിവറിലും സാൻഡ് റിവറിലുമാണ് മെയിനായിട്ട് ക്രൊക്കഡൈൽസ് ഉള്ളത്.
ഇനി ഞാൻ ഈ യാത്രയിൽ ഉപയോഗിച്ച ക്യാമറ ഏതാണെന്ന് ചോദിച്ചാൽ നിക്കോൺ സെഡ് സെവൻ ടൂവും സെഡ് എഫും ആണ് മെയിൻലി യൂസ് ചെയ്തത്. പിന്നെ വൺ എയ്റ്റി സിക്സ് ഹൺഡ്രഡ് ലെൻസും ട്വൻറ്റി ഫോർ സെവൻറ്റി ലെൻസും പിന്നെ ഓസ്മോ പോക്കറ്റ് ത്രീയും ഗോപ്രോയും അങ്ങനെ ബാക്കി ക്യാമറ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മൾ പറഞ്ഞ ഗ്രേറ്റ് മൈഗ്രേഷനിൽ ടാൻസാനിയയിൽ നിന്ന് നടന്ന് രണ്ട് മൂന്ന് മാസം കൊണ്ട് കെനിയയിലെ ഈ മസായിമാര പാർക്കിലെത്താൻ ഏകദേശം ഒരു എണ്ണൂറോളം കിലോമീറ്റർ നടക്കണം ഇവർ. ഇങ്ങനെ സരങ്കട്ടിയിൽ നിന്ന് തുടങ്ങി തിരിച്ച് സരങ്കട്ടി എത്തുമ്പോഴത്തേക്കും രണ്ടര ലക്ഷം വൈൽഡ് ബീസ്റ്റുകളെങ്കിലും കൊല്ലപ്പെടുന്നുണ്ട് എന്നാണ് കണക്ക്. ആരും പ്രേരിപ്പിക്കാതെ തന്നെ ഈ എണ്ണൂറ് കിലോമീറ്ററോളം ദൂരം എല്ലാ വർഷവും ഒരേപോലെ നടന്നു വരുന്നത് തന്നെ ഒരു അത്ഭുതമാണ്. അതുകൊണ്ടാണ് ഈ മൈഗ്രേഷൻ പ്രോസസ്സിനെ സെവൻ വണ്ടേഴ്സ് ഓഫ് ആഫ്രിക്കയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും. ഈ മൈഗ്രേഷൻ സമയത്ത് ഒരുപാട് മൃഗങ്ങൾ ഉള്ളതുകൊണ്ട് ഈ സ്ഥലങ്ങളൊക്കെ കാണാനും നല്ല ഭംഗിയാണ്. അതിൻ്റെ ഒപ്പം ഹണ്ടിങ്ങും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാനും ചാൻസ് കൂടുതലായതുകൊണ്ട് ഇവിടുത്തെ സീസൺ ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ്. നമ്മുടെ ഈ ട്രിപ്പ് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിലായിരുന്നു. പിന്നെ നമ്മുടെ സഫാരി ഡ്രൈവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വിവരമുള്ള ഹെൽപ്ഫുൾ ആയിട്ടൊരു ഗൈഡാണ് നമ്മുടെ കൂടെ ഈ ട്രിപ്പിലുള്ള ഡേവിഡ് എന്ന ഗൈഡ്. ക്യാമറയ്ക്ക് പറ്റിയ ബെസ്റ്റ് ആംഗിളിൽ വണ്ടി നിർത്തി തരും എന്നുള്ളതാണ് പ്രധാന ഗുണം. പുള്ളിക്കാരനെ അടുത്ത എപ്പിസോഡിൽ പരിചയപ്പെടാം. ലെപ്പേർഡും ചീറ്റപ്പുലിയും സിംഹവും ഒക്കെ ഇനി വരാൻ കിടക്കുന്നുള്ളൂ. പിന്നെ ഈ മസായിമാര പാക്കേജിന്റെ കോസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഡേയ്സും പാക്കേജിന്റെ എണ്ണമൊക്കെ അനുസരിച്ചാണ് കോസ്റ്റ് വരിക. ഇപ്രാവശ്യം മൂന്ന് ദിവസത്തെ ഫുൾ ഡേ സഫാരിയും സ്റ്റേയും ഫ്ലൈറ്റും ഒക്കെ അടക്കം ഒന്നേ മുക്കാൽ ലക്ഷമായിരുന്നു കോസ്റ്റ്. ഓഫ് സീസൺ ആണെങ്കിൽ ഒരു ഒന്നേകാൽ ലക്ഷം വരെയൊക്കെ ആവാം. ഇന്നത്തെ സഫാരി തീരാറായി. സൂര്യനൊക്കെ അസ്തമിക്കാറായപ്പോഴാണ് സ്ട്രൈപ്പ് ജാക്കലിന്റെ കുഞ്ഞ് അമ്മ ഇര പിടിക്കാൻ പോയതായിരിക്കും. ആക്ച്വലി ഈ ജാക്കലിന് ഇരപിടുത്തം അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് സിംഹമൊക്കെ ഇര പിടിക്കുന്നതിൽ നിന്ന് ചെറിയ കഷ്ണം തട്ടിയെടുക്കാനാണ് ഇവർ ശ്രമിക്കാറ്. ഈ പപ്പീസ് നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ജാക്കലിന്റെ മാളെന്നാണ് തോന്നുന്നത്. ഈ പപ്പീസ് ഇളം വെയിൽ കൊള്ളാൻ പുറത്തു വന്നിരിക്കുകയാണ്. ഈ മൈഗ്രേഷൻ സമയത്ത് മറ്റു മൃഗങ്ങളുടെയൊക്കെ കൂടെ ആനകൾ മൈഗ്രേറ്റ് ചെയ്യാറില്ലെങ്കിലും ഇവർ ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നവരാണ്. ഭക്ഷണവും വെള്ളമൊക്കെയുള്ള സ്ഥലം അന്വേഷിച്ച് കിലോമീറ്ററുകളോളം ഇങ്ങനെ യാത്ര ചെയ്യും. എന്നാൽ സീബ്രയും വൈൽഡ് ബീസ്റ്റിനെയും ഒക്കെ പോലെ കറക്റ്റ് സമയം വെച്ച് മൈഗ്രേറ്റ് ചെയ്യാറില്ല എന്ന് മാത്രം.
ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള പുല്ല് കണ്ടോ? ഇങ്ങനെ പരന്നു കിടക്കുന്ന ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ പുൽമേടാണ് മസായിമാര. ഈ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്ററിൽ പത്ത് ശതമാനം പോലും കറങ്ങാതെയാണ് നമ്മൾക്ക് ഒരുപാട് അനിമൽസിനെ ഇപ്പൊ തന്നെ കാണാൻ പറ്റിയത്. ഈ മസായിമാര ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ ഉള്ളപ്പോൾ തൊട്ടപ്പുറത്തുള്ള സരങ്കട്ടി നാഷണൽ പാർക്ക് മാത്രം പതിനാലായിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ കിലോമീറ്റർ ആണ്. പക്ഷെ അവിടുത്തെ മൊത്തം നാഷണൽ റിസർവ് നോക്കിയാൽ മുപ്പതിനായിരം സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ആ നാഷണൽ പാർക്കിന്റെ വലുപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ മസായിമാരയിലെ Great Migration എന്ന ഒരു അത്ഭുതത്തെക്കുറിച്ചുള്ള സ്റ്റോറി ഇവിടെ തീരുകയാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Bye bye.